ഛത്തിസ്ഗഡിലെ സുക്മയിൽ ഇരുപത്തിരണ്ട് നക്സലുകൾ കീഴടങ്ങി. കീഴടങ്ങിയവരിൽ ഒമ്പത് വനിതകളും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വികസന പദ്ധതികളിൽ ആകൃഷ്ടരായാണ് ഭീകരർ ആയുധം വെച്ച് കീഴടങ്ങിയത്. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, രാഷ്ട്രത്തെ സംബന്ധിച്ച് വളരെ സുപ്രധാനമായൊരു വാർത്ത, വലിയ ആശ്വാസകരമായ ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇരുപത്തിരണ്ട് നക്സലുകൾ കീഴടങ്ങിയ വാർത്ത പുറത്തുവരുന്നു. വിവരങ്ങൾ.
നീലിമ, ഇപ്പോൾ തുടർച്ചയായി ഛത്തീസ്ഗഡിൽ ഇത്തരത്തിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരർ ആയുധം വെച്ച് കീഴടങ്ങുന്ന വാർത്തകൾ തുടർച്ചയായി വരികയാണ്. ആ ഒരു ഭാഗത്ത് ഈ മാവോയിസ്റ്റുകളെയും നക്സലുകളെയും പൂർണ്ണമായി നമ്മുടെ രാജ്യത്ത് നിന്നും ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രത്യേക ഓപ്പറേഷൻ നടക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രഖ്യാപനം തന്നെ അടുത്ത വർഷം മാർച്ച് മാസത്തോടെ നമ്മുടെ രാജ്യത്ത് നിന്നും കമ്മ്യൂണിസ്റ്റ് ഭീകരവാദത്തെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യും എന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ വനമേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഛത്തീസ്ഗഡിലുമൊക്കെ നിർണായകമായ ഓപ്പറേഷനുകൾ നമ്മുടെ സുരക്ഷാ സേന നടത്തുന്നുണ്ട്. അതുകൂടാതെ അതിൻ്റെ മറുഭാഗത്താണ് ഇത്തരം നല്ല വാർത്തകൾ കൂടി നമുക്ക് ലഭിക്കുന്നത്. അതായത് വളരെ പോസിറ്റീവായ വാർത്ത, മാവോയിസ്റ്റുകൾ ആയുധം വെച്ച് കീഴടങ്ങുകയാണ്. ഇപ്പോൾ സുക്മയിലാണ് ഇരുപത്തിരണ്ട് കമ്മ്യൂണിസ്റ്റ് ഭീകരർ ആയുധം വെച്ച് ജനാധിപത്യത്തിന്റെ മാർഗം തങ്ങൾ അംഗീകരിക്കുന്നു, കമ്മ്യൂണിസത്തിന്റെ മാർഗത്തെ ഉപേക്ഷിച്ചുകൊണ്ട് ജനാധിപത്യത്തിന്റെ മാർഗത്തിലേക്ക് തങ്ങൾ വരുന്നുവെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ആയുധം വെച്ച് കീഴടങ്ങിയിരിക്കുന്നത്. ഈ കീഴടങ്ങിയ ആളുകൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൂടി വളരെ ശ്രദ്ധേയമാണ്. അതായത് ഛത്തീസ്ഗഡിലെ വിഷ്ണുദേവ് സായി സർക്കാർ, ബി ജെ പി സർക്കാർ നടപ്പാക്കുന്ന ചില പ്രത്യേക പദ്ധതികളുണ്ട്. അതായത് സ്വന്തം ഗ്രാമത്തെ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വളരെ ഉൾനാടൻ ഗ്രാമപ്രദേശങ്ങളിൽ വിവിധ വികസന പദ്ധതികൾ, പ്രത്യേകിച്ച് നല്ല റോഡുകൾ, വൈദ്യുതി, അതോടൊപ്പം തന്നെ കൊച്ചു കുട്ടികൾക്കുൾപ്പെടെ വിദ്യാഭ്യാസം പൂർണ്ണമായി ഉറപ്പാക്കുന്ന പദ്ധതികൾ, ഇതെല്ലാം ഛത്തീസ്ഗഡിലെ സർക്കാർ ഈ റിമോട്ട് ഏരിയകളിൽ കൃത്യമായി തന്നെ ഇപ്പോൾ നടപ്പാക്കുന്നുണ്ട്. അപ്പോൾ വികസനം എത്തുന്നതോടുകൂടി ഇത്തരം ഭീകരവാദത്തിന്റെ ആശയങ്ങൾ, കമ്മ്യൂണിസ്റ്റ് ഭീകരതയുടെ ആശയങ്ങളെ തങ്ങൾ ഉപേക്ഷിക്കുന്നുവെന്ന് ഈ ഗ്രാമത്തിൽ ഏതെങ്കിലുമൊക്കെ കാലഘട്ടങ്ങളിൽ ഇത്തരം പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമായി ജീവിച്ചിരുന്ന ആളുകൾ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ കൈകളിലുണ്ടായിരുന്ന ആയുധങ്ങൾ നമ്മുടെ സുരക്ഷാ സേനയ്ക്ക് മുന്നിൽ ഉപേക്ഷിച്ചുകൊണ്ട് ഇനി മുതൽ ഞങ്ങൾ കമ്മ്യൂണിസം ഉപേക്ഷിക്കുന്നു, ജനാധിപത്യത്തെ സ്വീകരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ആളുകൾ കൂട്ടത്തോടെ വരുന്നത്. ഇതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ സുക്മയിൽ ഇരുപത്തിരണ്ട് കമ്മ്യൂണിസ്റ്റ് ഭീകരർ തങ്ങളുടെ ഭീകര സ്വഭാവമുള്ള പ്രത്യയശാസ്ത്രത്തെ ഉപേക്ഷിക്കുന്നുവെന്ന് പ്രഖ്യാപിക്കുകയും ജനാധിപത്യ മാർഗത്തിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ മാത്രം ഛത്തീസ്ഗഡിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കമ്മ്യൂണിസ്റ്റ് ഭീകരർ ആയുധം വെച്ച് കീഴടങ്ങി എന്ന കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതിനൊപ്പമാണിപ്പോൾ തുടർച്ചയായി ഇത്തരത്തിൽ മാവോയിസവും നക്സലിസവും ഉപേക്ഷിച്ചുകൊണ്ട് ആളുകൾ ജനാധിപത്യ മാർഗത്തിലേക്ക് കടന്നു വരുന്നത്. നീലിമ.
ഗൗതം, ഇങ്ങനെ മാവോയിസ്റ്റുകളും നക്സലേറ്റുകളുമെല്ലാം പൊതുധാരയിലേക്ക് എത്തുന്നതിന് പിന്നിൽ വളരെ കൃത്യമായി പ്രവർത്തിക്കുന്ന ഒരു രാജ്യത്തെ ആഭ്യന്തര വകുപ്പിനെ നമുക്ക് കാണാൻ കഴിയും. മാർച്ച് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചോടുകൂടി രാജ്യം മാവോയിസ്റ്റ് മുക്തമാകുമെന്ന് വളരെ കൃത്യമായി, ഇടത് ഭീകരത രാജ്യത്ത് നിന്ന് പൂർണ്ണമായും തുടച്ചു നീക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പലതവണ പ്രഖ്യാപിക്കപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. അതുകൂടി മുൻനിർത്തിക്കൊണ്ടല്ലേ ഇത്തരത്തിൽ ഉള്ള കീഴടങ്ങലുകളെ കാണേണ്ടത്?
നീലിമ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മാർച്ച് മാസത്തോടുകൂടി കമ്മ്യൂണിസ്റ്റ് ഭീകരവാദം നമ്മുടെ രാജ്യത്തിന്റെ ഒരു ഭാഗത്തും ഉണ്ടാകില്ല എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടിവരയിട്ട് പറയുന്നത്. അതിനാൽ തന്നെ ഇപ്പോഴും ആയുധമെടുത്തുകൊണ്ട് രാജ്യത്തിന്റെ അഖണ്ഡതയെ ചോദ്യം ചെയ്യാൻ ശ്രമിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഭീകരരെ പൂർണ്ണമായി തന്നെ നമ്മുടെ സുരക്ഷാ സേന ഉന്മൂലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്തരം വാർത്തകൾ കൂടി ഛത്തീസ്ഗഡിൽ നിന്നും അതല്ലെങ്കിൽ മഹാരാഷ്ട്രയുടെ ചില വനമേഖലകൾ, ഒഡീഷ, അവിടെ നിന്നൊക്കെ അത്തരം വാർത്തകൾ കൂടി ധാരാളമായി വരുന്നുണ്ട്. അടുത്ത വർഷം മാർച്ച് എന്ന ടാർഗറ്റാണ് ഇപ്പോൾ സുരക്ഷാ സേനയ്ക്ക് മുന്നിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വെച്ചിരിക്കുന്നത്. അതിനാൽ അടുത്ത വർഷം മാർച്ച് മാസത്തോടുകൂടി പൂർണ്ണമായി തന്നെ ഈ ലെഫ്റ്റ് ഭീകരവാദത്തെ പൂർണ്ണമായി ഇല്ലാതാക്കും എന്ന് ഇതിനകം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ആഭ്യന്തര മന്ത്രാലയവും ഉറപ്പിച്ചു പറയുന്നുണ്ട്. അതിനാൽ തന്നെ ഇപ്പോഴും ഇത്തരത്തിൽ ആയുധമെടുത്തുകൊണ്ട് ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആളുകളെ തേടിപ്പിടിച്ച് അവരുടെ തട്ടകത്തിൽ എത്തിത്തന്നെ ഇപ്പോൾ സുരക്ഷാ സേന അവരുമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെയാണ് ഇപ്പോൾ ഈ കൂടുതൽ ആളുകൾ ഈ ഈ മേഖല ഉപേക്ഷിച്ചുകൊണ്ട്, അതായത് ഈ ഭീകരവാദത്തിന്റെ ഈ ഇത്തരത്തിൽ ആയുധമെടുത്തുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ സംവിധാനങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുന്ന പ്രത്യയശാസ്ത്രം തെറ്റായി പോയി എന്ന ധാരണ സ്വയം ഉണ്ടാക്കുന്നു. ഇത് രണ്ട് തരത്തിലാണ്. ഒന്ന്, ഭീതിയിൽ നിന്നുണ്ടാകുന്നതുണ്ട്. അതായത് സുരക്ഷാസേന കടന്നു വരുന്നു, ഈ നക്സലുകളുടെയും മാവോയിസ്റ്റുകളുടെയും കേന്ദ്രങ്ങളിൽ ചെന്ന് തന്നെ അവരെ ഉന്മൂലനം ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അത് കൃത്യമായി മനസ്സിലാക്കുന്ന ആളുകൾ ഇനിയും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തങ്ങളും വധിക്കപ്പെടുമെന്ന ധാരണയുടെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ ആയുധം വെച്ച് കീഴടങ്ങുന്ന ഒരു വിഭാഗമുണ്ട്. മറുവിഭാഗം നമ്മൾ ഈ സൂചിപ്പിക്കുന്ന ഇപ്പോൾ സുക്മയിലൊക്കെ സംഭവിച്ചതുപോലെ ജനാധിപത്യമാണ് ശരിയെന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്നവർ കൂടിയുണ്ട്. കാരണം പൊതുവെ ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരരാണെങ്കിലും മറ്റ് ഇസ്ലാമിക ഭീകരശക്തികളാണെങ്കിലും അവരെപ്പോഴും ആളുകളെ ഉപയോഗപ്പെടുത്തിയത് കടുത്ത ദാരിദ്ര്യവും അതല്ലെങ്കിൽ വികസനമില്ലായ്മയും ചൂഷണം ചെയ്തുകൊണ്ടാണ്. അത് ലോകത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും ഭീകര സ്വഭാവമുള്ള സംഘടനകൾ വളർന്നിട്ടുള്ളത് മുഴുവൻ ദാരിദ്ര്യം ഉപയോഗപ്പെടുത്തിയും അതല്ലെങ്കിൽ മനുഷ്യന്റെ അറിവില്ലായ്മയും അതുമൊക്കെ ഉപയോഗപ്പെടുത്തിയാണ്. അപ്പോൾ സ്വാഭാവികമായും വികസനം എത്തുന്നതോടുകൂടി ഇപ്പോൾ ഛത്തീസ്ഗഡിൽ നമുക്കറിയാം വിഷ്ണുദേവ് സായിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഇത്തരം നക്സൽ മാവോയിസ്റ്റ് കേന്ദ്രങ്ങളിൽ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നരേന്ദ്രമോദി സർക്കാർ അതിന് വലിയ ഇനിഷ്യേറ്റീവ് എടുക്കുന്നുണ്ടായിരുന്നെങ്കിലും ഏതാനും നാളുകൾക്ക് മുൻപ് വരെ ഛത്തീസ്ഗഡിൽ കോൺഗ്രസിന്റെ ഭരണമാണ് ഉണ്ടായിരുന്നത്. അതിനാൽ നരേന്ദ്രമോദി സർക്കാരിന്റെ പല ഇനിഷ്യേറ്റീവുകളെയും അവിടുത്തെ ഭൂപേഷ് ബാഗലിന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ തടസ്സപ്പെടുത്തുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഡബിൾ എഞ്ചിൻ സർക്കാരിന്റെ ഭരണം വന്നു എന്നതാണ് ബി ജെ പിയുടെ പ്രഖ്യാപനം. കേന്ദ്രത്തിൽ മോദി സർക്കാരാണെങ്കിലും ഛത്തീസ്ഗഡിൽ വിഷ്ണുദേവ് സായിയുടെ സർക്കാരാണെങ്കിലും ഒരുപോലെ ഇത്തരം ഗ്രാമപ്രദേശങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് ഭീകര സംഘടനകൾക്ക് സ്വാധീനമുണ്ടായിരുന്ന മേഖലകളിൽ കൂടുതൽ വികസനം എത്തിച്ചുകൊണ്ട് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് മുന്നിൽ ജനാധിപത്യത്തിന്റെ മാർഗമാണ് ശരി എന്ന കൃത്യമായ പ- പ- പ്രതീകാത്മകമായ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുവാൻ ഈ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും അതും ഈ ആയുധം വെച്ച് കീഴടങ്ങലിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. അപ്പോൾ ഒരു ഭാഗത്ത് ആ, ഭയത്തിന്റെ അടിസ്ഥാനത്തിൽ ആയുധം വെച്ച് കീഴടങ്ങുന്നവരുമുണ്ട്. കാരണം സുരക്ഷാ സേനയുടെ നേതൃത്വത്തിൽ ആ, ഈ ഭീകര ശക്തികൾക്കെതിരെ അതി അതി ആ, ഭീകരമായ പോരാട്ടം ഒരു ഭാഗത്ത് നടത്തുന്നു. സ്വാഭാവികമായും ആ, അതിനെ തുടർന്ന് അതിനെ പ്രതിരോധിക്കാൻ കഴിയത്തില്ല എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ ആയുധം വെച്ച് കീഴടങ്ങുന്ന ഭീകരരുണ്ട്.
ശരി,
അത്.
നക്സൽ മുക്ത ഭാരതത്തിലേക്ക് അങ്ങനെ നീങ്ങുകയാണ്. ഛത്തീസ്ഗഡിലെ സുക്മയിൽ ഇരുപത്തിരണ്ട് നക്സലുകൾ കീഴടങ്ങി. അവർ സമൂഹത്തിന്റെ പൊതുധാരയിലേക്ക് എത്തുന്നു എന്ന വളരെ സമഗ്രമായ വാർത്തയാണ് ഗൗതം റിപ്പോർട്ട് ചെയ്തത്.